ചേർന്നിരിക്കുകയാണ്. കേരളത്തിലെ സംഭവവികാസങ്ങളെല്ലാം നമുക്കറിയാം. അദ്ദേഹത്തിന് ധൃതി പിടിച്ച് പോകണം എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു, CPMന്റെ വിടുപണി ചെയ്യുന്ന പോലീസിന് ഇതൊരു താക്കീതായി മാറണം. അല്ലാത്ത പക്ഷം വരും ദിവസങ്ങളിൽ തീർച്ചയായും അതിനെതിരായിട്ടുള്ള ശക്തമായ സമരം ഉണ്ടാകും. 23-ാം തീയതി DGP office March അടക്കമുണ്ട്. ചില DYFIയുടെ തെമ്മാടികൾ ഗുണ്ടകളായി അധപ്പതിച്ചുകൊണ്ട് പോലീസുമായി ചേർന്ന് ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അവർക്ക് മറുപടി പറയുന്നു. പട്ടാളത്തിന്റെ പണി യൂത്ത് കോൺഗ്രസ് എടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഏറെ ആദരണീയനായ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം, നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ എന്റെ ആത്മമിത്രം, എന്റെ എല്ലാം എല്ലാമായ ശ്രീ രമേശ് ചെന്നിത്തല അവരെ ക്ഷണിച്ചോളൂ.
പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ block Congress committee president Y Shajahan, പ്രിയങ്കരനായ CMV Sasikumaran Nair, പ്രിയപ്പെട്ട ശ്രീ കാരുവള്ളി ശശി, PK Ravi, മറ്റ് ഈ വേദിയിലും സദസ്സിലുമുള്ള പ്രിയങ്കരായ കോൺഗ്രസ് നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇന്ത്യയിലെ തന്നെ പോലീസിന് മാതൃകയാണ്. പക്ഷേ ആ പോലീസിനെ 7 വർഷക്കാലത്തെ CPM ഭരണം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. പോലീസ് സേനയെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത എല്ലാ കൃത്യങ്ങളും ചെയ്യിപ്പിക്കുന്നു. ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിനൊരു റോളുണ്ട്. ആ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങളെ മുഖവിലക്കെടുക്കാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം DYFIയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദാസ്യപ്പണി ചെയ്യുന്ന തരത്തിലേക്ക് കേരളത്തിലെ പോലീസിനെ മാറ്റിയത് ഇന്നത്തെ ഭരണകൂടമാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളത്തിൽ ഈ അക്രമങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്ന ആദ്യത്തെ സംഭവമാണോ? കേരളം ഭരിച്ച എല്ലാ മുഖ്യമന്ത്രിമാരെയും കരിങ്കൊടി കാണിച്ച ചരിത്രം നമ്മുടെ നാടിനുണ്ട്. കരിങ്കൊടി എന്നത് ഒരു പ്രതിഷേധ പ്രകടനം മാത്രമാണ്. ആ പ്രതിഷേധ പ്രകടനം നടത്തുന്ന യൂത്ത് കോൺഗ്രസുകാരെ, KSUക്കാരെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിച്ചൊതുക്കാനാണ് ഇന്ന് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഒരു ഭാഗത്ത് DYFI ഗുണ്ടകൾ മർദ്ദിക്കുമ്പോൾ പോലീസ് അതിന് കൂട്ടുനിൽക്കുന്നു. പോലീസ് അവരോടൊപ്പം ചേർന്നുകൊണ്ട് പാവപ്പെട്ട പ്രവർത്തകരെ മർദ്ദിക്കുന്നു.
ഈ നടപടി കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തിന് തന്നെ ഒരു കറുത്ത അധ്യായമായി മാറുകയാണ്. ഈ അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. പോലീസ് മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണം. പോലീസ് സിപിഎമ്മിന്റെ ഗുണ്ടകളെ സംരക്ഷിക്കുന്ന പ്രവർത്തനം അവസാനിപ്പിക്കണം. അതാണ് ഇന്നത്തെ ഈ മാർച്ചിലൂടെ നമ്മൾ ഉന്നയിക്കുന്നത്. ഗവർണറെ കരിങ്കൊടി കാണിക്കുന്ന എസ്എഫ്ഐക്കാർക്ക് സംരക്ഷണം, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകന്മാർക്ക് ഭീകര മർദ്ദനം. ഈ ഇരട്ടത്താപ്പ് ശരിയാണോ? ഞങ്ങൾക്ക് ഗവർണറുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അദ്ദേഹത്തെ ആ ഗവർണർ പദവിയിൽ നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത് ഞാനായിരുന്നു, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട്. അന്ന് ഗവർണറെ പിന്തുണച്ചതാരാണ്? ഇന്നത്തെ മുഖ്യമന്ത്രി. ഇന്ന് മുഖ്യമന്ത്രി ഗവർണർക്കെതിരാണ്. അവർ തമ്മിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരുവ് യുദ്ധമാണ്. അതിലൊന്നും ഞങ്ങൾ പങ്കാളികളല്ല. ഗവർണർ തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് ഞങ്ങൾ പറയും. മുഖ്യമന്ത്രി തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് ഞങ്ങൾ പറയും. ആ തെറ്റുകൾക്കെതിരെയുള്ള പോരാട്ടമാണ് കേരളത്തിലെ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നീതി ഉണ്ടാകണം, ന്യായമുണ്ടാകണം. ജനാധിപത്യത്തിലെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം അടിച്ചമർത്താൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയെ പോലെ എല്ലാ എംപിമാരെ സസ്പെൻഡ് ചെയ്തു. അതുപോലെ പിണറായി വിജയനും കേരളത്തിലെ പ്രതിപക്ഷത്തെ അടിച്ച് തകർക്കാൻ നോക്കുകയാണ്. അതിന് കുടപിടിക്കാൻ പോലീസ് മുന്നോട്ട് വരരുത്. നിങ്ങളെ നയിക്കേണ്ടത് ഐപിസിയും സിആർപിസിയുമാണ്. നിങ്ങളെ നയിക്കേണ്ടത് ദാസ് ക്യാപിറ്റൽ അല്ല. നിങ്ങളെ നയിക്കേണ്ടത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എകെജി സെന്ററിൽ നിന്നുള്ള തിട്ടൂരമല്ല നിങ്ങളെ നയിക്കേണ്ടത്. പോലീസ് മാനുവലുണ്ട്, അതാണ് നിങ്ങളെ നയിക്കേണ്ടത്. അത് നിയമം സംരക്ഷിക്കാൻ ബാധ്യസ്ഥമായ കേരള പോലീസ് ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രമേ അഭ്യർത്ഥിച്ചുകൊണ്ട്, ശ്രീ വൈ ഷാജഹാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മാർച്ചിന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.